Hi, I'm Nesna. അപ്പോൾ ഇത് എന്റെ പുതിയ YouTube ചാനലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത YouTube ചാനലാണെന്ന്. ബട്ട് ആദ്യമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത YouTube ചാനലല്ല. എനിക്ക് തോന്നുന്നു ഇതെന്റെ അഞ്ചാമത്തെയോ ആറാമത്തെയോ YouTube ചാനലാണെന്ന്. Because ഞാൻ ചാനൽ തുടങ്ങും, പുതിയ ചാനൽ അത് റീച്ച് ആവില്ല, പിന്നെ ഞാൻ പുതിയ ചാനൽ തുടങ്ങും, പിന്നെ അത് റീച്ച് ആവില്ല. എന്താണെന്നറിയത്തില്ല. ആദ്യം കുറച്ച് നാളൊക്കെ റീച്ച് ആവും, പിന്നെ ഞാൻ എന്ത് വീഡിയോസ് ഇട്ടാലും, എന്ത് റീച്ച് ആവുന്ന ടൈപ്പ് വീഡിയോസ് ഇട്ടാലും, ഞാൻ എത്ര എഫേർട്ട് ഇട്ടാലും ആ അക്കൗണ്ട് റീച്ച് ആവുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കുറേ നാൾ ഇതിനു വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബട്ട് എന്താണെന്നറിയത്തില്ല, എന്റെ ഒരു YouTube ചാനലും റീച്ച് ആയിട്ടില്ല. ബട്ട് എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ തുടങ്ങുന്ന YouTube ചാനൽ വെറും ഒരു മാസം കൊണ്ടൊക്കെയാണ് മോണിറ്റൈസ് ആവുന്നതും. അറ്റ്ലീസ്റ്റ് അവർക്ക്, ഞാൻ 2 വർഷം കൊണ്ട് എനിക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ഒരു മാസം കൊണ്ട് കിട്ടുന്ന എന്തുകൊണ്ടാണെന്ന് മാത്രം എനിക്കറിയത്തില്ല. മേ ബി ചിലപ്പം എനിക്കറിയത്തില്ല എന്താണ്. പക്ഷെ എന്നാലും എനിക്കിത് വിട്ട് കളയാൻ പറ്റുന്നില്ല. ഈ ഒരു ചാനൽ എനിക്ക് എന്നെങ്കിലും ഒന്ന് ഒരു 10K ആക്കണം, അല്ലെങ്കിൽ 1 lakh subscribers ആക്കണം. അതെന്റെ ഭയങ്കര ഒരു ഡ്രീമാണ്. എന്നുവെച്ചാൽ ഞാൻ അത്രയും അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്റെ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ ചാനലാണ്. ഇതെന്റെ അഞ്ചാമത്തെ ചാനലാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 2023-ലാണ്. മിൽക്ക് ഷേക്ക് ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനലായിരുന്നു. അതിൽ മിൽക്ക് ഷേക്ക് റിലേറ്റഡ് കണ്ടൻസ് മാത്രമേ ഞാൻ ഇടാറുള്ളായിരുന്നു. ഡെയിലി മിൽക്ക് ഷേക്ക് വീഡിയോസ് ഇടുമായിരുന്നു. ഞാൻ ഉറങ്ങാതെ രാവിലെ വരെ ഒക്കെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി അതിന്റെ വീഡിയോ എടുത്ത് പിന്നെ ഓരോ ദിവസം എഡിറ്റ് ചെയ്ത് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ കയറിയിട്ടില്ല. അങ്ങനെ അതിൽ ഞാൻ കുറേ നാൾ യൂസ് ചെയ്യാതെ Biggboss videos, Biggboss ഇറങ്ങിയ സമയത്ത് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് അതിലിട്ട് അങ്ങനെ അക്കൗണ്ട് ഫുള്ള് പോയി, അക്കൗണ്ട് Terminate ആക്കി. അങ്ങനെ എന്റെ അക്കൗണ്ട് പോയി. അതിൽ ഏകദേശം 7000 സബ്സ്ക്രൈബേഴ്സ് 2 ദിവസം കൊണ്ട് എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ വീഡിയോസ് ഇട്ടപ്പോൾ. പക്ഷേ ബിഗ് ബോസിന്റെ വീഡിയോസ് ഇടാൻ പാടില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് അക്കൗണ്ട് Terminate ആക്കി, അക്കൗണ്ട് കളഞ്ഞു, YouTube തന്നെ കളഞ്ഞു. അങ്ങനെ എന്റെ ആദ്യത്തെ അക്കൗണ്ട് പോയി. രണ്ടാമത് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഞാൻ കുറേ ഗീവ് അവേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എത്രയൊക്കെ ഒരുപാട് ഗീവ് അവേസ് ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് എനിക്കിഷ്ടമായിരുന്നു ഗീവ് അവേസ് ചെയ്യാൻ. പക്ഷെ അതിലും അക്കൗണ്ട് എന്താണെന്നറിയില്ല, കുറച്ച് നാൾ അത് ഓൾറെഡി Terminate ആയായിരുന്നു. ഒരിടയ്ക്ക് Terminate ആയിട്ട് പിന്നെ അത് ഞാൻ അപ്പീലൊക്കെ കൊടുത്ത് എനിക്ക് തിരിച്ച് കിട്ടിയതാണ്. അതിൽ പിന്നെ എന്താണെന്നറിയില്ല, അത് പിന്നെ റീച്ച് ആയിട്ടേ ഇല്ല. എത്ര വീഡിയോസ് ഇട്ടാലും അതിൽ റീച്ച് ആവില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതിന്റെ ഇടയിൽ വേറൊരു YouTube channel തുടങ്ങിയിട്ടുണ്ടായിരുന്നു.